കൊല്ലം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ചവറ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. ചവറ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പര്യടനം കൊട്ടുകാട് സമാപിച്ചു.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ചവറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരണം നടത്തി. ചവറ ബസ് സ്റ്റാൻഡിൽ നിന്നുമായിരുന്നു പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. കൊത്തൻകുളങ്ങര, നല്ലേജത്തുമുക്ക്, തട്ടാശ്ശേരി market, Sankaramangalam, Baby John memorial government college, society മുക്ക്, കൊട്ടുകാട് എന്നിവിടങ്ങളിലായിരുന്നു പ്രചാരണം. തൊഴിലുറപ്പ് തൊഴിലാളികളോടും നാട്ടുകാരോടും ഓട്ടോ തൊഴിലാളികളോടും എല്ലാം എൻ കെ പ്രേമചന്ദ്രൻ വോട്ട് അഭ്യർത്ഥിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ പരിഭവങ്ങളും പറഞ്ഞു. തങ്ങളെ ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഇവർ ഉന്നയിച്ചു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പര്യടനം ആവേശകരമായിരുന്നു എന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു.
വികസനോന്മുഖ വിഷയങ്ങളിൽ പാർലമെന്ററി രംഗത്തെ ഇടപെടൽ, നിയോജക മണ്ഡലത്തിലെ സാന്നിധ്യം, ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടൽ തുടങ്ങി ഒരു ജനപ്രതിനിധിയിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതലകളും ഉത്തരവാദിത്വവും അതേ ഗൗരവത്തിൽ തന്നെ പ്രാവർത്തികമാക്കിയെന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിൻ്റെ ഒരു വലിയ സ്വീകാര്യത നിയോജക മണ്ഡലത്തിൽ കൃത്യമായി വെളിവാകുന്നുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആവേശകരമായിട്ടുള്ള പ്രതികരണം ഒന്ന്, ആവേശകരമായിട്ടുള്ള മുന്നേറ്റം രണ്ട്, വോട്ടർമാരുടെ അനുകൂലമായിട്ടുള്ള പ്രതികരണം.
ഏറെ പ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടിലും സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുമ്പോഴും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആവേശവും കരുത്തും ഞങ്ങൾക്ക് ലഭിക്കുന്നു, ജനങ്ങൾ നൽകുന്ന ജനങ്ങളുടെ സ്വീകാര്യതയും പിന്തുണയും കാണുമ്പോൾ. ഈ ഘടകങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഈ പര്യടനത്തിൻ്റെ ഭാഗമായി എനിക്ക് അഭിമാനബോധത്തോടുകൂടി വിലയിരുത്താൻ കഴിയും, യു ഡി എഫിന് വിലയിരുത്താൻ കഴിയും. തിളക്കമുള്ള ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ജയിക്കും. അതിനുള്ള സർവ്വ രാഷ്ട്രീയ പശ്ചാത്തലവും സാമൂഹ്യ പശ്ചാത്തലവും ഇന്ന് ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നു.
News bureau, Chavara.